അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. കഴിഞ്ഞ 5-ാം തീയതി ദാറുൽ ഹുദ റമദാൻ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ പ്രഭാഷണ വേദിയിൽ മുസ്ലിം ലീഗിന്റെ നേതാവും MLA-യുമായ KPA Majeed സാഹിബും സന്നിഹിതനായിരുന്നു. അദ്ദേഹത്തെ ആ വേദിയിലേക്ക് ക്ഷണിച്ചത് മുസ്ലിം ലീഗിന്റെ നേതാവും MLA-യും എന്ന നിലക്കാവും അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചത്. അദ്ദേഹം ഒരു മുജാഹിദ് ആശയക്കാരനാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. പക്ഷെ മുജാഹിദിന്റെ ആളുകളൊന്നും അദ്ദേഹം സുന്നികളുടെ ഒരു വേദിയിൽ പോയി പങ്കെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചണ്ടിങ്കോലെടുത്ത് അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ പാണക്കാട്ടെ തങ്ങന്മാരിൽപ്പെട്ട ആരെങ്കിലും ഇതുപോലെ മുജാഹിദിന്റെ ആളുകളോ ജമാഅത്തിന്റെ ആളുകളോ ഒക്കെ സംഘടിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പരിപാടിയിലേക്ക് ഒരു ആശംസ പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചാൽ അവരുടെ ദീനും ഇസ്ലാമും അവരുടെ ആദർശവും ഒക്കെ ഒലിച്ചു പോകുന്ന തരത്തിലാണ് പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുക. സമസ്തയുടെ ആളുകളെന്ന് അവകാശപ്പെടുത്തുന്ന ആളുകളൊക്കെ അതുപോലെ 110 കൂട്ട് സുന്നി വിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെ ഇങ്ങനെ തന്നെയാണ് പ്രചരിപ്പിക്കാറ്. അപ്പോൾ ഞാനിവിടെ ആ വിഷയത്തെക്കുറിച്ചല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആ പ്രഭാഷണ വേദിയിൽ വെച്ച് പ്രസംഗിച്ചപ്പോൾ ലീഗ് നേതാവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തമ്പിലാണ് ഒരുത്തൻ ആ പ്രഭാഷണ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ ആ വീഡിയോ ഞാൻ 2-3 പ്രാവശ്യം ശ്രദ്ധാപൂർവം കേട്ടു. കാരണം ലീഗ് നേതാവായ KPA Majeed സാഹിബിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൂക്ഷിച്ചോ എന്ന് അങ്ങനെ തങ്ങൾ പ്രസംഗിച്ചോ എന്നറിയാൻ വേണ്ടി. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആ പ്രഭാഷണത്തിൽ KPA Majeed സാഹിബിന്റെ മുഖത്തേക്ക് നോക്കാതെ സദസ്സിനെ നോക്കിക്കൊണ്ട് KPA മജീദിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്നതിനെ KPA Majeed Jifri Muthukoya തങ്ങളിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ശ്രദ്ധാപൂർവം ആ പ്രസംഗത്തെ കേൾക്കുന്നുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗത്തിൽ ഇന്നത്തെ അധികരിച്ചു വരുന്ന ലഹരി വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് പറയുമ്പോഴാണ് KPA Majeed സാഹിബിന്റെ പേര് പറയുന്നത്. എന്നിട്ട് എന്താണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്? KPA Majeed സാഹിബും അതുപോലെയുള്ള ആളുകളൊക്കെ നിയമസഭയിൽ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്.
പക്ഷെ അതുകൊണ്ടൊന്നും പോരാ, സമരങ്ങളൊന്നും നടത്തിയത് കൊണ്ട് പോരാ. ഈ വിഷയത്തിൽ രാഷ്ട്രീയക്കാരും മതനേതാക്കളുമൊക്കെ കൂടി ആലോചിച്ചുകൊണ്ട് കാര്യമായ ഇടപെടലുകൾ നടത്തണം, എന്നാലേ ഇതൊക്കെ മാറ്റം വരുത്താൻ സാധിക്കൂ എന്നുള്ളതാണ് തങ്ങളുടെ പ്രസംഗത്തിൽ പറയുന്നതിന്റെ ആ ഉദ്ദേശം. അതിനെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലീഗ് നേതാവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തമ്പിൾ കൊടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നീട്ടി പറഞ്ഞു പോകുന്നില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആ പ്രസംഗത്തിന്റെ വീഡിയോ കൂടി നിങ്ങൾക്ക് ഇതിന്റെ പുറകെ കേൾക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സമസ്തയുടെ പ്രസിഡന്റിന്റെ പേരിൽ പോലും പച്ച നുണ പ്രചരിപ്പിക്കുന്നവൻ ഇവനാണോ സുന്നി? ഇവൻ എന്ത് സുന്നിയാ? എന്താദർശമാണ്? എന്ത് ഇസ്ലാമാണ് ഇവനിക്കൊക്കെ ഉള്ളത്? അപ്പൊ ഇവന്റെ ഒന്നും പ്രശ്നം സുന്നിയോ ആദർശമോ ഇസ്ലാമോ ഒന്നുമല്ല, പിന്നെ ലീഗാണ് ഇവന്റെ ഒക്കെ പ്രശ്നം. അപ്പൊ ഇത്തരം ജനസുകൾ മരക്കുറ്റി വിഭാഗത്തിൽപ്പെട്ടവരായാലും 89-ൽ പിരിഞ്ഞു പോയ കൂട്ടത്തിൽപ്പെട്ടവരായാലും ഇവർ എടുക്കുന്ന പണി മുനാഫിക്കിന്റെ പണിയാണ് എന്ന് പറയാതെ വയ്യ. അതിന്റെ ലക്ഷണങ്ങളാണിതൊക്കെ. ഇനി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താണ് അദ്ദേഹത്തിന്റെ ആ ദാറുൽ ഹുദയിലെ റമദാൻ പ്രഭാഷണത്തിൽ ആ പ്രസംഗിച്ചതിൽ ഇങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ KPA മജീദിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ, എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവുക, ആ വീഡിയോ മുഴുവൻ കേൾക്കണം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എന്നിട്ട് ഇത്തരം മുനാഫിക്കുകളെ തിരിച്ചറിയുക എന്നാണ് പറയാനുള്ളത്.
അത് നമ്മളെല്ലാം ഇത് പറയുന്നത് മജീദ് സാഹിബിന് ഓരോരുത്തരുണ്ടല്ലോ, നിയമസഭയിൽ മറ്റൊക്കെ പറഞ്ഞ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്കൂളിലും മറ്റു അധ്യാപകരും ശിഷ്യന്മാരോടും ശിഷ്യന്മാരെ അധ്യാപകന്മാരോടൊക്കെയുള്ള ഈ പാലിക്കേണ്ട ആ നിയമങ്ങളും സ്വഭാവങ്ങളൊക്കെ പഴയ രൂപത്തിൽ തന്നെ ആവണം നമുക്ക് പറയേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പലതും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു എവിടെയെങ്കിലും ഒരു കൊല നടക്കുമ്പോൾ അതിന് പുറകെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മദ്യത്തിനെതിരെ സമരം, കത്തിക്കെതിരെ സമരം, അങ്ങനെ സമരം കുറേ സമരങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. ഇതിന്റെ അടിസ്ഥാന കാരണങ്ങൾ എന്താണെന്നുള്ളത് പരസ്പരം കൂടി ആലോചിച്ച് അത് മതത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും പിന്നെ രാഷ്ട്രീയമായി നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ ഈ നാട്ടിലുണ്ടാകുന്ന ഇന്നൽക്കുള്ള ഈ അരാജകത്വം ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് കൂടി ആലോചിച്ച് അതിന് തക്കതാവുന്ന തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അത് ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നെ വേണം. അത് ശിക്ഷ എന്നുള്ളത് പറഞ്ഞ് നടപ്പ് വരുത്താന്നിട്ട് കാര്യമില്ല. അപ്പൊ ശിക്ഷിക്കപ്പെട്ടവരെ ശിക്ഷിക്കപ്പെടല്ലേ നമ്മുടെ തീരുന്നില്ലേ? ഇവിടെ ആർക്കും ഇത് രക്ഷപ്പെടാം, എന്ത് കുറ്റം ചെയ്താലും ആർക്കും രക്ഷപ്പെടാം. അതിനൊക്കെ പൊഴുതുകളുണ്ട്. ഇപ്പൊ ഒരുത്തൻ അഞ്ചാളൊന്നിച്ച് കൊന്നു, ഒരുത്തിയെ മുറിയാക്കി വിട്ടു, അവന്റെ ഉമ്മാനെ തന്നെ മുറിയാക്കി വിട്ടു. അവർ കണ്ടില്ലേ സ്കൂളിലൊരു കുട്ടീനെ ഇപ്പൊ താമരശ്ശേരിയിലൊരു കുട്ടീനെ അഞ്ചാറ് അവന്റെ സുഹൃത്തുക്കൾ കൂടി വിട്ടു. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണം. അത് നമുക്ക് നിർബന്ധമായ സംഗതിയാണ്. ഭക്ഷണത്തിൽ നമ്മളെല്ലാം കഴിക്കാന്നുള്ളത് നമുക്ക് പറ്റില്ല. അതിന് ചില നിയന്ത്രണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന്റെ നമ്മളെ വയറിന്റെ ശഹവത്ത് വീട്ടപ്പെടണമെങ്കിൽ അതിന് ചില നിയന്ത്രണങ്ങൾ അല്ലാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അന്ന് നമുക്ക് എന്തും കഴിക്കാം ഏതും കഴിക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിപ്പോയി. ഈ നഫ്സിനെ നമ്മൾ തസ്കിയത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നഫ്സിനെ തസ്കിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മളെന്താക്കുക, വൃത്തികെട്ട സ്വഭാവങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. അതോടുകൂടി ഏത് സ്ഥാപനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഭൗതിക സ്ഥാപനങ്ങളാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ മതപരമായ ഇൽമുകളും ഭൗതികവും കൂട്ടി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ സ്ഥാപനങ്ങൾ മുഴുവൻ. അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ ഒരു അളവോളുണ്ട് എന്ന് നമുക്ക് പറയാം. എന്നാലും പഴയ കാലത്തുള്ള ബഹുമാന ആദരവുകളൊന്നും ഇന്ന് അധ്യാപകന്മാരും കുട്ടികളും തമ്മിൽ ഇല്ല. ഭൗതിക സ്ഥാപനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ സ്കൂളുകളിലുള്ള കുട്ടികളോട് സ്കൂളിലെ അധ്യാപകന്മാരെ ബഹുമാനിക്കപ്പെടണം, അവരെ ആദരിക്കണം, അവരോട് ആ നിൽക്കണം നമ്മൾ നിൽക്കേണ്ടതെന്നാണ്. നമുക്കൊക്കെ പഴയ കാലത്ത് കിതാബ് ഓതിയിട്ടില്ലെങ്കിലും നമ്മൾ ബാപ്പാരും മറ്റുള്ളവരൊക്കെ കാരണവന്മാരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് ഞങ്ങൾ കുണ്ടൂർ സ്കൂളിലൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു, രാമൻകുട്ടി മാസ്റ്റർ എന്ന് പറയും. മൂപ്പര് കുണ്ടൂർ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ. അപ്പോ മൂപ്പര് കക്കാട്ടുകാരൻ ഇവിടെ വലിയ താമസം മാറ്റി. അപ്പൊ ഞാൻ മൂപ്പര് മരിക്കാൻ മൂപ്പരെ എപ്പോഴും കാണാനും സന്ദർശിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പണ്ട് ബസ്സിലൊക്കെ കയറുമ്പോൾ ഞങ്ങൾ രണ്ടാളെ ഇരിക്കുന്ന സീറ്റാണെങ്കിൽ മാഷ കണ്ടാൽ ഞാൻ എണീച്ചു, ഞാൻ മാഷോട് നിങ്ങളവിടെ ഇരുന്നോളി എന്ന് പറയും. അപ്പൊ മൂപ്പരിനോട് പറയും, തങ്ങൾ എണീച്ചിരിക്കരുത്, അതുകൊണ്ട് രാമൻകുട്ടിയെ കണ്ടിട്ട് നിങ്ങൾ എണീച്ചിരുന്നു എന്ന് പറയും. അവിടെ ഞാനവിടെ ഇരിക്കൂല, നിങ്ങളെ ഇരുന്നോളി എന്ന് പറയാം. പക്ഷെ ഞാനിരിക്കൂല. അപ്പൊ എന്നോട് ഞങ്ങൾ മൂന്നവിടെ ഇരിക്കുക സീറ്റ് എന്ന് പറയും. അപ്പൊ നമ്മളെ സ്കൂൾ പഠിപ്പിച്ച മാഷന്മാരാണെങ്കിൽ അവര് ഏത് മതക്കാരാണെങ്കിലും നമുക്കൊരു അറിവ് പകർന്നു തന്നു എന്നുള്ള നിലക്ക് നമ്മളവരെ ബഹുമാനിക്കണം. ഇങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളതാണ് നമുക്ക് പഴയ കാലത്ത് നമ്മളെ വാപ്പന്മാരും മറ്റു കാരണന്മാരൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ ഈ ഒരു ബഹുമാന ആദരവ്, ഈ സ്നേഹം ഒക്കെ പറയുന്നത് നമ്മൾ പ്രസംഗിക്കുന്നതല്ലാതെ നമ്മൾ പറയുന്നതല്ല, നമ്മളൊക്കെ മനസ്സിൽ നിന്ന് സാധനം ഇല്ലാതെ അത് നമ്മളെ മക്കളിലേക്കും അത് പകർന്നു മക്കളെ സ്വഭാവങ്ങളും അങ്ങനെയായി പോവുകയാണ്. പഴയ കാലത്ത് ആ വീടിന്റെ മുന്നിലിരിക്കുമ്പോൾ പള്ളിയിൽ നിന്നൊക്കെ ലശക്കേച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ആ പറയുന്ന സമയത്ത് 5 മിനിറ്റ് വൈകിയാൽ നമുക്ക് മുന്നിൽ കൂടി വരാൻ പേടിയായി. കാരണം കഴിയൂല വാപ്പന്റെ മുന്നിൽ കൂടി ആ സമയത്ത് വരാൻ. കാരണം 5 മിനിറ്റ് വൈകിയാൽ മതി ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടുന്നല്ല, ചിലപ്പോൾ അടി തന്നെ ലഭിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ആ നിലക്ക് അന്ന് വീട്ടിൽ വാപ്പനെ പേടിയുണ്ടായിരുന്നില്ല, വാപ്പാന്റെ വാപ്പാനെ പേടിയുണ്ടായിരുന്നു. ഇന്ന് വാപ്പന്റെ വാപ്പാനെ പേടിക്കണ്ടെന്നാണ് വാപ്പാരെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ആ നിലക്കുള്ള ഒരു അവസ്ഥകൾ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. എവിടെ പരിശോധിച്ച് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അച്ചടക്ക രാഹിത്യം നമ്മളിലും നമ്മളെ മക്കളിലൊക്കെ വളരെയധികം. മുമ്പ് ഒരു അങ്ങാടിയിലൊക്കെ ചെന്നാൽ അവിടെ പ്രായമുള്ള ആളുകളുണ്ടാവും, മറ്റുള്ളവരങ്ങനെ ശബ്ദിക്കൂല. അവരെക്കാൾ പ്രായം കുറഞ്ഞവര്, വാപ്പയാവണമെന്നില്ല, വാപ്പന്റെ പ്രായമുള്ളവരായാലും മതി, അന്ന് ബഹുമാനിക്കുമായിരുന്നു. വാപ്പന്റെ പ്രായമുള്ളവരെയും വാപ്പന്റെ സുഹൃത്തുക്കളെയൊക്കെ ബഹുമാനിക്കും. നമ്മൾ ഉസ്താദന്മാരെ മാത്രമല്ലായിരുന്നു അന്ന് ബഹുമാനിക്കും, ഉസ്താദന്മാരൊപ്പം പഠിച്ചവരെ നമ്മൾ ബഹുമാനിക്കും. നമ്മളെക്കാൾ പ്രായമുള്ളവരാരുണ്ടോ അവരൊക്കെ നമ്മൾ ബഹുമാനിക്കും. ബഹുമാനവും സ്നേഹമൊക്കെ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ബഹുമാനത്തിന് വേണ്ടി നമ്മൾ പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റു ഉപദേശങ്ങൾ നടത്തുന്നു, മറ്റു ക്ലാസ്സുകളൊക്കെ എല്ലാം പറയേണ്ടത് ബഹുമാനവും ആദരവും സ്നേഹവും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇതൊന്നും ഇവിടെ ഉണ്ടാവണില്ല. ഈ നിലക്ക് നമ്മളെ ഹൃദയം വളരെ മോശമായി വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടത് ഉലായിക കൽ പറഞ്ഞല്ലോ, മൃഗങ്ങളെ പോലെ എന്ന് മാത്രമല്ല മൃഗങ്ങളെക്കാൾ മോശമാണ്. അപ്പൊ മൃഗങ്ങളെക്കാൾ മോശമായ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ മനുഷ്യരിവിടെ വന്നു. നമുക്കിവിടെ സ്ഥാപനങ്ങളില്ലാത്തതുകൊണ്ടല്ല, ദീനീ പ്രഭാഷണങ്ങളില്ലാത്തതുകൊണ്ടല്ല, ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ ആയിട്ട് പ്രഭാഷണങ്ങളുണ്ട്. ഒരുപാട് സമസ്ത കേരള ജമിയത്തുലമക്ക് തന്നെ 10,000 ചില്ലാനം 11,000-ത്തോളം മദ്രസകൾ ഈ കേരളത്തിലും കേരളത്തിന്റെ പുറത്ത് നമ്മുടെ ഉദവികളാവുന്ന അവരുടെ ഹാദിയ സംഘടനയുടെ നേതൃത്വത്തിൽ സമസ്ത അംഗീകരിച്ച ഒരുപാട് മദ്രസകൾ അങ്ങനെ. മറ്റ് നമ്മൾ കേരളക്കാർ ലോകത്തിന്റെ എവിടെയുണ്ടെങ്കിലും നമ്മളെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നമ്മളെ മദ്രസകളും ഇതൊക്കെ നമ്മൾ സ്ഥാപിക്കണം. അപ്പൊ പഴയ കാലത്തുള്ളതിനേക്കാൾ ദീനീ വിദ്യാഭ്യാസവും മറ്റുള്ള വിദ്യാഭ്യാസവും ഒക്കെ ഇവിടെ ധാരാളമുണ്ട്. അതിന് വേണ്ടിയുള്ള അതിന് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂൾക്കോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ എത്രയോ തോടുകളും വയലുകളൊക്കെ കടന്നു പോകേണ്ടി. ഇന്ന് ഓരോരുത്തർക്കും വീടിൻ്റെ അടുത്ത് സ്കൂളാണെങ്കിൽ സ്കൂളില്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബസ്സുകളോ കാര്യങ്ങളോ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ഇന്നൊക്കെ ഒരു പൊതുവെ ഒരു അച്ചടക്ക സ്വഭാവങ്ങളാണല്ലോ പഠിപ്പിക്കപ്പെടേണ്ടത്, അതാണ് പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷെ ഇന്ന് ഒരു ഉസ്താദിനിക്ക് തന്നെ ഒരു കുട്ടിയെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഒരു ഉസ്താദ് ഒരു കുട്ടിനോട് എന്തെങ്കിലും ശകാരിച്ച് പറഞ്ഞാൽ ആ ഉസ്താദിനെ പേരിൽ കേസ് കൊടുത്തുകൊണ്ട് ആവശ്യമില്ലാത്ത ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ജയിലിൽ അടക്കപ്പെടുന്ന അവസ്ഥകളാണെന്നുള്ളത്. ഉസ്താദ് എന്നല്ല, വേറെ ഒരു അധ്യാപകൻ മറ്റൊരു അധ്യാപകനിൽ നിന്നിട്ട് അങ്ങനത്തെ അനുഭവം ഉണ്ടായാൽ ആ അധ്യാപകനും അങ്ങനെ തന്നെ. പണ്ടൊക്കെ വാപ്പാര് കുട്ടികളെ സ്കൂളിലും മദ്രസയിലൊക്കെ കൊണ്ടാക്കുമ്പോൾ പറയുന്നത് അവൻ കുരുത്തക്കേട് കാട്ടിയാൽ നിങ്ങൾ അടിച്ചോളി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവനെ ശരിക്കും സാധിച്ചോളി എന്ന് പറയും, അല്ലെങ്കിൽ അവനെ ദേഷ്യപ്പെട്ടോളി എന്ന് പറയും. അപ്പൊ നമ്മൾ ഉസ്താദുമാരെയും അധ്യാപകന്മാരെയൊക്കെ പേടിച്ചായിരിക്കും ജീവിക്കുക. ഇന്ന് പേടി നമ്മളെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്നുള്ളത്. പേടിണ്ടായി പോയാൽ പഠിച്ചു, പേടി ഉണ്ടായിട്ട് പഴയ കാലത്ത് പഠിച്ചില്ലേ, പേടിയോടുകൂടി നമ്മൾ പഠിച്ചില്ലേ. അപ്പൊ പേടി എന്ന് പറഞ്ഞത് ബഹുമാനം, ആദരവ്, പേടി, വലിയവരെ ബഹുമാനിക്കുക, അവരൊരു പേടിയൊക്കെ ഉണ്ടാവും. നിയന്ത്രിക്കാൻ ഒരാൾ വേണ്ടേ? കുല്ലുക്കും റായുമ്പോ മസ്ഊലുൻ റയ്യത്തീന്നല്ലേ റസൂലുള്ള പറഞ്ഞത്. ഇവിടെ ഓരോരുത്തരും അവര് ചില സംഗതികൾ ഓരോരുത്തർക്കും ഓരോ വ്യക്തിക്കും അവനോട് ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങളുണ്ടാവും. അത് രാഷ്ട്രത്തലവനാണെങ്കിൽ ആ രാഷ്ട്രത്തിലുള്ളവർ നിയന്ത്രിക്കേണ്ട രാഷ്ട്രത്തലവൻ. അങ്ങനെ അത് ഓരോ ഏരിയകളനുസരിച്ച് വ്യത്യാസങ്ങൾ. വീട്ടിൽ നിയന്ത്രിക്കേണ്ട ഒരാളുണ്ടാവണം. അതാണ് വീട്ടിലുള്ള മാതാവും വീട്ടിലുള്ള പിതാവും ഒക്കെ. ഈ നിയന്ത്രണം നമ്മളോട് അംബുസക്കും അഹ്ലീക്കുന്നാറാണ്. അപ്പൊ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയവരെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണല്ലോ താല്പര്യം. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം എന്നാണ്. നമ്മൾ വഴികളിലായി ദുർമാർഗത്തിലേക്ക് സഞ്ചരിച്ച് ദുർമാർഗത്തിൽ കൂടി സഞ്ചരിച്ച് നരകത്തിലേക്ക് ചെന്ന് കെട്ടാൻ പാടില്ല. അതിന് നമ്മൾ നമ്മളെ സ്വന്തം നഫ്സിനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്വന്തം നഫ്സിനെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അള്ളാഹു അഹ്ലീക്കും, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റണ നിങ്ങളെ കൈപ്പിടുത്തത്തിൽ ഒതുങ്ങണ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ വീട്ടുകാരാണെങ്കിൽ വീട്ടിന്റെ രക്ഷിതാക്കൾക്ക് അധികാരങ്ങളുണ്ട്. വീട്ടിൽ ഒരു നാട്ടിലുള്ള കമ്മിറ്റിക്ക് ആ നാട്ടിലെ അയാൾക്ക് ആ കമ്മിറ്റിക്ക് ചില അധികാരങ്ങളുണ്ടാവും. നാട്ടിൽ ദർസ് നടത്തുന്ന ഉസ്താദിക്ക് അധികാരങ്ങളുണ്ടാവും, ഖത്തീബിനിക്ക് അധികാരങ്ങളുണ്ടാവും, മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ചില അധികാരങ്ങളുണ്ടാവും, സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക് ചില അധികാരങ്ങളുണ്ടാവും. അതാ റസൂൽ പറഞ്ഞ വകുല്ലുക്കും റാഇ, നിങ്ങൾക്കൊക്കെ ചില അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരും നിയന്ത്രിക്കേണ്ടവരുമാണ് നിങ്ങൾ. ഓ മസ്ഊലുൻ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട മേഖലയിലുള്ള ഓരോരുത്തരെ പറ്റിയും അവർ പേച്ചു പോയാൽ നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും ചെയ്യും.
അപ്പൊ നമുക്കൊക്കെ ചില അധികാരങ്ങളുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. നമ്മളെ വീടിനെ നമ്മൾ നന്നാക്കേണ്ടവരാണ്, നമ്മുടെ നാടിനെ നമ്മൾ നന്നാക്കേണ്ടവരാണ്, നമ്മളോട് നന്നാക്കാൻ കഴിയുന്ന ആളുകളുണ്ട്, അവരൊക്കെ നമ്മൾ നന്നാക്കേണ്ടവരാണ്.